സ്നേഹമുള്ളവരെ, ഞങ്ങൾ ഇപ്പം ആമിഷ് വില്ലേജ്, ആ വില്ലേജിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമായിരുന്നു. കൃഷിയിടങ്ങളായിരുന്നു മൊത്തം. അമേരിക്കൻ കൃഷിയിടങ്ങൾ കാണുമ്പോൾ നമ്മൾ ഏറെ സന്തോഷിച്ചു പോകും. കാരണം മോർ അഡ്വാൻസ്ഡ് ആണ് അവർ. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ കൊതി തോന്നി, അത്രയധികം മനോഹരമായിരുന്നു. ഞങ്ങൾ കാറിലാണ് ന്യൂ ജേഴ്സി ടു മേരിലാൻഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഈ പറഞ്ഞ ആമിഷ് വില്ലേജ്. ഇവരുടെ റിമോട്ട് ഏരിയ ആണിത്. ഫാമേഴ്സാണ് ഇവിടെ മൊത്തം. അവരുടെ കൃഷിയിടങ്ങളിൽ അവർ ഉപയോഗിച്ചിരിക്കുന്ന രീതിയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും. അത്ര അഡ്വാൻസ്ഡ് ആണ് അവർ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ളൊരു വില്ലേജാണത്. ഈ വില്ലേജിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. ഒത്തിരി ആൾക്കാരിവിടെ വരുന്നുണ്ട്. ഞങ്ങൾ 4 പേരുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. ഇതൊക്കെ കാണുന്നതിലുള്ള സന്തോഷം. നമുക്ക് ഇതിന്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അത് നിങ്ങളേവരെയും സന്തോഷിപ്പിക്കും. ഏറ്റവും വലിയ ഇത് കണ്ടോ, ഇതാണ് ഈ ഗ്രാമം എന്ന് പറയുന്നത്, ഈ വില്ലേജ്. ഇവിടെ ഇങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കണം ചെറിയ തോതിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ നമ്മൾ പോയി കാണാൻ പറ്റും. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര നീറ്റ് ആൻഡ് ക്ലീനാണ് ഈ പ്രദേശങ്ങളെന്നുള്ളത്. എല്ലാം അറേഞ്ച്ഡ് ഏരിയ ആണ്. കണ്ടോ, ഈ കാണുന്നതൊക്കെയാണ് ഇവരുടെ വില്ലേജ് എന്ന് പറയുന്നത്. ഇവിടെ പലവിധ സംവിധാനങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ പലരും പറയുന്നത് കേട്ടു, ഇവിടെ വരുന്നവരൊക്കെ ഈ ആമിഷ് വില്ലേജ് വരും. ഇവരുടെ ഗ്രാമീണതയും ഇവരുടെ അഡ്വാൻസ്ഡ് കൃഷി രീതിയൊക്കെ കാണാനും അതിനെക്കുറിച്ച് പഠിക്കാനൊക്കെ ഇവിടെ ഒത്തിരി പേര് വരുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അതിനകത്ത് ഇന്ത്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഒത്തിരി പേര് ഇവിടെ വന്നിങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ കണ്ടുപോകുന്നുണ്ട്. ഞാനും അതിന്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളും വന്നു. ഇത് കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും കണ്ടോ, ഞങ്ങളുടെ യാത്ര തന്നെ ന്യൂജേഴ്സിയിൽ നിന്ന് പോന്നപ്പോൾ കണ്ട ആ ഭൂപ്രകൃതി അത് കണ്ടപ്പോൾ നമ്മൾക്കെല്ലാം എത്രയധികം സന്തോഷം തോന്നുന്നുള്ളത് നമ്മളുടെ ഈ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇതിന്റെ പച്ചപ്പും ഇതിന്റെ സൗന്ദര്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിന്റെ കുറച്ച് ടോപ്പായിട്ടുള്ളൊരു ഏരിയയാണ് കാണുന്നത്. ഇതുണ്ടോ ഒരു. Okay, thank you. Hi, thank you.